ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്നത് മതരാഷ്ട്രവാദമല്ലേ? നമ്മുടെ മതേതര ജനാധിപത്യ രാജ്യത്ത് ഹിന്ദു മതരാഷ്ട്രവാദം ഉയർത്തുന്ന സംഘപരിവാർ ഫാസിസത്തെ എതിർക്കണമെങ്കിൽ ജമാഅത്തിന്റെ മതരാഷ്ട്രവാദം കൂടെ എതിർക്കപ്പെടേണ്ടതില്ലേ? ഇത് ഞാൻ എൻ്റെ പ്രസംഗത്തിനിടയിൽ മതരാഷ്ട്രവാദത്തെ എങ്ങനെയാണ് ആരോപിക്കപ്പെടുന്നത് എന്നതിനെ കുറിച്ച് സൂചന നൽകിയിരുന്നു. മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് RSS മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണെങ്കിൽ ഇസ്ലാമോ ജമാഅത്തെ ഇസ്ലാമിയോ അങ്ങനെ ഒരു മതരാഷ്ട്രവാദം ഒരു കാലത്തും ഉന്നയിച്ചിട്ടില്ല. RSS മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദം എന്ന് പറയുന്ന സങ്കല്പം വംശീയതയിലും വർഗീയതയിലും അതേപോലെ തന്നെ വലിയ തോതിലുള്ള ധ്രുവീകരണം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു നയനിലപാടുകളിൽ നിന്നുകൊണ്ടാണ്. മനുസ്മൃതിയിലൂടെ മുന്നോട്ട് വെക്കുന്ന ചാതുർവർണ്യം എന്ന് പറയുന്ന ആശയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സവർണ ആധിപത്യം ഈ രാജ്യത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭരണക്രമമാണ് RSS മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത്. ആ രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് അപകടകരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത് ഗാന്ധിജി പറഞ്ഞ ഉമറിന്റെ ഭരണസങ്കല്പമാണ്. ഗാന്ധിജി പറഞ്ഞ ഉമറിന്റെ ഭരണസങ്കല്പത്തിൽ മതജാതി വ്യത്യാസമില്ലാതെ എല്ലാ മതവിഭാഗങ്ങളുടെയും വിശ്വാസ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന, അവരുടെ അനുഷ്ഠാനങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്ന, മതപരമായ ജീവിതം നയിക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളും നൽകുന്ന, സമൂഹത്തിലുണ്ടാകുന്ന വൈവിധ്യങ്ങളുടെ സന്തുലിതത്വത്തെ തകർക്കാതെ കാത്തു സംരക്ഷിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മദീന ആസ്ഥാനമായി ഒരു ഇസ്ലാമിക രാഷ്ട്രം രൂപീകരിക്കുമ്പോൾ 15% മുസ്ലിം ജനസംഖ്യ. ബാക്കി 85% അവിടെ ഉണ്ടായിരുന്നത് ജൂതന്മാര്, ക്രിസ്ത്യാനികള്, മജൂസികള്, മുശ്രിക്കുകള്. 85%. ആ 85% മുസ്ലിങ്ങളല്ലാത്തവരെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ ഉണ്ടാക്കിയ മദീന ചാർട്ടർ എന്ന് പറയുന്ന ഒരു ഭരണഘടന ഉണ്ട്. ആ ഭരണഘടനയിൽ ഏകദേശം 56ഓളം ആർട്ടിക്കിളുകളാണുള്ളത്. ആ 56 ആർട്ടിക്കിളുകളിൽ ഏകദേശം 36 ആർട്ടിക്കിളുകളും 36 ഖണ്ഡികകളും മുസ്ലിങ്ങളല്ലാത്തവരുടെ അവകാശ ബാധ്യതകളെ കുറിച്ച് പറയുന്ന ഖണ്ഡികകളാണ്. അപ്പൊ ഇസ്ലാമികമായ ഒരു ഭരണം ഒരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അത് ഒരു സാമുദായിക രാജ്യമാവുകയില്ല, മറ്റുള്ള മതവിശ്വാസികളുടെ മതത്തെ തകർക്കുന്ന ഒന്നാവൂല, മറിച്ച് ലോകത്തിന്റെ സാമുദായിക സന്തുലിതത്വത്തെ തകർക്കാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമായിരിക്കും. ഇത് രണ്ടും രണ്ടാണ്. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണ് RSS മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദവും ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പവും തമ്മിലുള്ളത്. ആ രാഷ്ട്രസങ്കല്പം ഇന്ത്യയിൽ പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യ ഇന്ത്യയിൽ അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നുണ്ട്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഈ രാജ്യത്ത് കമ്മ്യൂണിസം പ്രചരിപ്പിക്കാനും സർവാധിപത്യ തൊഴിലാളി വർഗത്തിന്റെ സർവാധിപത്യം എന്ന് പറയുന്ന ജനാധിപത്യ വിരുദ്ധമായ ആശയത്തെ ഭരണഘടനയിൽ ലക്ഷ്യമായി എഴുതി വെച്ച സംഘടനയാണ് CPM. CPMന്റെ ഭരണഘടന നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ലക്ഷ്യമായിട്ട് എഴുതിയിട്ടുള്ളത് തൊഴിലാളി വർഗ സർവാധിപത്യം എന്നാണ്. തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമായ ആശയമാണ്. ആ ജനാധിപത്യ വിരുദ്ധമായ ആശയം ഭരണഘടനയിൽ ലക്ഷ്യമായി എഴുതി വെച്ച CPM-ന് കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിന്റെ പ്രചാരകരായി ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെങ്കിൽ, ജനാധിപത്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും സംരക്ഷിക്കുന്ന, ഈ രാജ്യത്തിന്റെ മതേതര സങ്കല്പത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഇസ്ലാമിന്റെ രാഷ്ട്രസങ്കല്പത്തെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഭരണഘടനാപരമായ പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങളെ വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുക. അപ്പൊ അതുകൊണ്ട് അത് രണ്ടും രണ്ടാണ്. RSS മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പത്തിന്റെ ഏഴയലത്ത് പോലും ചേർത്ത് നിർത്തുവാൻ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന മനോഹരമായ ഇസ്ലാമിന്റെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്രസങ്കല്പം പാടില്ല, അതിന് കഴിയില്ല എന്നാണ് നമുക്ക് കാണാൻ.